നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
മത്സ്യത്തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്ന സൗജന്യ റേഷൻ പൊന്നാനിയിൽ വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധം.
കടലിന്റെ മക്കൾക്ക് അവകാശപ്പെട്ട, കടലിന്റെ മക്കൾക്ക് അവകാശപ്പെട്ട റേഷനരി കിട്ടുന്നില്ല.
ട്രോളിങ്ങിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രോളിങ്ങിന്റെ മീറ്റിങ്ങിൽ പറയുന്നത് അത് ഞങ്ങൾക്ക് തന്ന, തൊഴിലാളികൾക്ക് തന്ന അജണ്ടയാണ്. ഈ അജണ്ടയുടെ അകത്ത് പറയുന്നുണ്ട് എന്താണ്? സൗജന്യ റേഷൻ നൽകിയിട്ടുണ്ടത്. അത് ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾ തൊഴിലാളികൾക്ക് ആർക്കും കിട്ടിയില്ല. 10-3500 കുടുംബങ്ങൾക്ക് നൽകിയെന്നാണ് പറയുന്നത്. അത് ഏത് കുടുംബങ്ങൾക്കാണ് നൽകിയിട്ടുള്ളത്? ഇവിടെ ബോട്ട് ഓണേഴ്സിന്റെ തൊഴിലാളികൾ ഇരിക്കുന്നുണ്ട്. ആ തൊഴിലാളികൾക്ക് ആർക്കും ലഭിച്ചിട്ടില്ല. ഈ ബോട്ട് ഓണേഴ്സിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം, സജാദ് എന്ന് പറഞ്ഞാൽ. അദ്ദേഹം ഒരു തൊഴിലാളിയും കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ട്രോളിങ്ങുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിന് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്ത ഒരു നടപ്പിലാക്കിയ കാര്യങ്ങളെക്കുറിച്ചുള്ള അവലോകന യോഗത്തിന്റെ ഒരു നോട്ടീസാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് 3252 കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകിയെന്നാണ് പറയുന്നത്. ഒരാൾക്ക് പോലും ഒരു സൗജന്യ റേഷൻ നൽകിയിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് 52 ദിവസം ട്രോളിംഗ് സമയത്ത് നൽകിയ ആ സൗജന്യ റേഷൻ എല്ലാ ജില്ലയിലും നടപ്പിലാക്കിയപ്പോൾ നമ്മുടെ ജില്ലയിൽ മാത്രം 2-3 വർഷമായിട്ട് ഇത് കൊടുക്കുന്നില്ല. ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇവർ പറയുന്നത് കൊടുക്കുന്നില്ലെന്ന് പറയും. ഇതാ തൊഴിലാളികളെ വിളിക്കുന്നത്.
പ്രത്യേകിച്ച് പൊന്നാനി.
പൊന്നാനിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലാളികളുണ്ട്. ഈ ബോട്ടുമായി ബന്ധപ്പെട്ടുള്ള, മത്സ്യത്തൊഴിലാളിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് തൊഴിലാളികളുള്ളത് പൊന്നാനിൻ്റെ അകത്താണ്. അവിടെ പോലും ഒരാൾക്ക് പോലും ഒരു 2 വർഷമായിട്ട് നൽകുന്നില്ല. ഇത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മീറ്റിങ്ങിൽ കലക്ടറുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലാണ് ഈ അജണ്ട ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ സപ്ലൈ ഓഫീസറെ കണ്ടു. സപ്ലൈ ഓഫീസർ പറഞ്ഞത് ഒരു ലിസ്റ്റും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയാൽ അപ്പോൾ ആ നിമിഷം ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നത്. അപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൊടുക്കാതെ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കാതെ ചില ഉദ്യോഗസ്ഥന്മാർ, പൊന്നാനിയിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചില ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് AITUCയെ സംബന്ധിച്ചോളം പറയാനുള്ളത്.
കലക്ട്രേറ്റിൽ മീറ്റിംഗ് നടക്കുമ്പോൾ അവിടെ എണീച്ച് നിന്നിട്ട് ഞാൻ കാര്യം പറഞ്ഞു. ഞാൻ പറയും, 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനം അത് മത്സ്യത്തൊഴിലാളികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 500 റുപ്യ കിട്ടിയിട്ട് കുടുംബം കഴിയുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യം കിട്ടണില്ല എന്ന് ഞാൻ അവിടെ ആ വിഷയം പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഈ നോട്ടീസ് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇതിൽ ഈ നോട്ടീസ് നോക്കിയപ്പോഴാണ് മനസ്സിലാണ് 2023 2024 ടോൾ ബാനുമായി തൊഴിലാളികൾക്ക് അപ്പൊ ഞാൻ ചോദിച്ചു അവരോട്, ഇതാർക്കാണ് തൊഴിലാളികൾ എന്ന് പറഞ്ഞത്. അപ്പൊ കൃത്യമായിട്ട് പറയാം, 52 ദിവസം പണി മുടക്കി കരക്ക് പണിക്ക് പോവാതെ നിൽക്കുന്ന ബോട്ടിലെ തൊഴിലാളികൾക്കാണ് ഈ അനുകൂലമുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു, പൊന്നാനിൽ ഇതുവരെ ഒരാൾക്ക് പോലും ഈ അനുകൂലം കിട്ടണില്ല എന്ന് പറഞ്ഞു. ആ സദസ്സിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് മറുപടി അവിടുന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെ തിരിച്ചു വന്ന് പൊന്നാനിയിൽ വന്ന് ഇവിടുത്തെ ഫിഷറീസിന്റെ ആളുകളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ എല്ലാ വർഷവും അരി കൊടുക്കുന്നുണ്ട് മത്സ്യത്തൊഴിലാളികൾക്കുള്ളത്. അതുപോലെ റേഷൻ പീടികയിൽ പോയി, റേഷൻ പീടികയിൽ പോയപ്പോൾ റേഷൻ പീടികയിലെ അവിടുത്തെ ജോലിക്കാർ പറഞ്ഞ് ഇത്തരത്തിലുള്ള അരിയൊന്നും മത്സ്യത്തൊഴിലാളികൾക്കുള്ള അരിയൊന്നും ഇവിടെ റേഷൻ പീടികയിൽ എത്തണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സപ്ലൈ ഓഫീസിൽ വന്ന് അവിടെ വന്നപ്പോഴും അവിടെ അതിനുള്ള മറുപടി കിട്ടി, അവിടെയും ഇതിനെക്കുറിച്ചൊരു വിവരമില്ല. അപ്പൊ ഈ ഇതിലെഴുതി കാണിച്ചിട്ടുള്ളത് ആർക്കാണ് പോകണമെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് അറിയിച്ചു തരണമെന്നാണ് പറയാനുള്ളത്.